ഇന്ദിരാഗാന്ധിയുടെ നാൽപ്പത്തിയൊന്നാം രക്തസാക്ഷിത്വ വാർഷിക ദിനം കൃഷ്ണപുരം നോർത്ത് സൗത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ ആചരിച്ചു. K P C C secretary N Ravi ഉദ്ഘാടനം ചെയ്തു.
മുൻ പ്രധാനമന്ത്രിയും കോൺഗ്രസ് അധ്യക്ഷയുമായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ നാൽപ്പത്തിയൊന്നാം രക്തസാക്ഷിത്വ വാർഷിക ദിനാചരണം കൃഷ്ണപുരം നോർത്ത് സൗത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ ആചരിച്ചു. കോൺഗ്രസ് ഭവനിൽ പുഷ്പാർച്ചന, അനുസ്മരണ സമ്മേളനം എന്നിവ നടന്നു. K P C C secretary N Ravi ഉദ്ഘാടനം ചെയ്തു.
ഇന്ദിരാഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റും അതുപോലെ തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുമായി ദീർഘകാലം പ്രവർത്തിച്ച ആളാണ്. ഏതാണ്ട് ഒരു പതിനഞ്ച് വർഷത്തിലധികമായി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി പ്രവർത്തിച്ച ആളാണ് ശ്രീമതി ഇന്ദിരാഗാന്ധി. അതുപോലെ തന്നെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെയും മഹാത്മാഗാന്ധിയുടെയും സർദാർ വല്ലഭായി പട്ടേലിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ ആ, സ്വാതന്ത്ര്യ സമരം വളരെ കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ ശ്രീമതി ഇന്ദിരാ പ്രിയദർശിനി സ്വാ- സ്വാതന്ത്ര്യ സമരത്തിന് അണ്ണാറക്കണ്ണനും തന്നാലായത് എന്നതുപോലെ വാനരസേന രൂപീകരിച്ചുകൊണ്ട് സ്വാതന്ത്ര്യ സമരത്തിൽ ആ, കുട്ടികളെ പോലും പങ്കെടുപ്പിക്കുവാൻ മുന്നോട്ട് വന്ന ഒരു ആ, ധീര വനിതയായിരുന്നു ശ്രീമതി ഇന്ദിരാഗാന്ധി. അങ്ങനെയുള്ള ഇന്ദിരാഗാന്ധി നമ്മുടെ രാജ്യത്തിന് ചെയ്ത സേവനങ്ങൾ വളരെ വിലപ്പെട്ടതാണ്. കാരണം നമുക്കറിയാം, ഈ നമ്മുടെ സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ നമുക്കൊരു നേരത്തെ ആഹാരത്തിന് പോലും വകയില്ലാതെ പട്ടിണിപ്പാവങ്ങളായ ലക്ഷക്കണക്കിന് ആളുകൾ ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ അധിവസിച്ചിരുന്നുവെങ്കിൽ, വിദേശ രാജ്യങ്ങളിൽ നിന്നും, അമേരിക്ക ഉൾപ്പെടെയുള്ള മുതലാളിത്ത രാജ്യങ്ങളിൽ നിന്നും ഭക്ഷ്യധാന്യങ്ങൾ ഇരന്നു വാങ്ങി ഏഹ്, ഇന്ത്യയിലെ ജനങ്ങളുടെ, പട്ടിണിപ്പാവങ്ങളുടെ പട്ടിണി മാറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ അന്ന് നടന്നിരുന്നെങ്കിൽ, ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലത്താണ് കാർഷിക വിപ്ലവം നമ്മുടെ രാജ്യത്ത് ഏഹ്, സമ്പൂർണ്ണമായി. കാരണം ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലഘട്ടത്തിലാണ് അവസാന നാളുകളിൽ ഭക്ഷ്യകാര്യത്തിൽ നമുക്ക് സ്വയം പര്യാപ്തത നേടുവാൻ കഴിഞ്ഞത്. നമുക്ക് ആവശ്യമുള്ള, ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഏഹ്, ഭക്ഷിക്കുവാൻ ആവശ്യമുള്ള ഭക്ഷ്യധാന്യങ്ങൾ ഉ- ഉൽപ്പാദിപ്പിക്കുകയും അധികം വരുന്ന ഭക്ഷ്യധാന്യങ്ങൾ വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുവാനും ശേഷിയുള്ള ഭക്ഷ്യസുരക്ഷ നമ്മുടെ രാജ്യത്ത് ഉണ്ടായത് ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിലാണ്.
നോർത്ത് മണ്ഡലം പ്രസിഡന്റ് കെ നാസർ അധ്യക്ഷനായി. K Padmakumar, Thandalath Murali, Kozhissery Ravi, P J Ansari, M Nadir, Y Haris, K V Rajikumar, Shine Gopinath, Radhamani Rajan, Raseena Badar, Rajan, Manju Jagadeesh, K K Jafar, Abdul Salam, Chandrababu, Daniel Thampi, Jagadeesh, Vishnu, Noushad, Rasheed, Saudamini, Akhil Sadanandan, Seenath തുടങ്ങിയവർ സംസാരിച്ചു.